ഗഫൂർ അറിയപ്പെടുന്നത്, ഞാനും അറിയപ്പെടുന്നത്, ഷെരീഫും അറിയപ്പെടുന്നത്, രഹനി അറിയപ്പെടുന്നത്, അതിന് ശേഷം പാടുന്ന കുട്ടികളൊക്കെ അറിയപ്പെടുന്നത് മാപ്പിളപ്പാട്ടുകാരെന്നല്ലേ.
ഉം. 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 അതെ.
നമ്മൾ പാടി ജീവിച്ചത് അതുകൊണ്ടാണ്.
അതെ.
അതെ,
അതിലേക്കാണ് നമ്മളങ്ങോട്ട് കടന്നു ചെന്നത്, അതിലൂടെയാണ് നമ്മുടെ യാത്ര.
അതെ. ഉം.
ഈ മാപ്പിളപ്പാട്ട് എന്ന മാപ്പിളപ്പാട്ടുകാരെന്ന പേരിൽ അറിയപ്പെടുന്നവരിൽ റഫി സാബിൻ്റെ പാട്ട് ഇത്ര മനോഹരമായിട്ട് കേരളത്തിൽ പാടുന്ന മറ്റൊരു പാട്ടുകാരൻ
ഉം. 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 ഇല്ല.
അതെൻ്റെ വാപ്പ എപ്പോഴും ഈ റഫി സാഹിബിൻ്റെ പാട്ട് എപ്പോഴും ഇങ്ങനെ വെച്ച് കേൾക്കുമായിരുന്നു വീട്ടിൽ.
ഉം.
അപ്പം അതിൽ നിന്ന് കേട്ടിട്ടാണ് നമ്മൾ അത് ശരിക്കും പഠിക്കുന്നത്.
അതെ. ആ.
ബിഖർ ഗയേ ബച്പൻ കേ സപ്നെ അർമാനോ കേ ലാ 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 ലാ. നമ്മൾ ആ എപ്പോഴും അതിങ്ങനെ ചൽ ഉട് ജാ രേ പഞ്ചി ഇങ്ങനെ കേട്ട് കേട്ട് മൈൻഡിൽ ഇങ്ങനെ അത് അത് തന്നെയാണ്.
ഉം.
തക്ദീർ കാ ഫസാന ജാകർ കിസേ സുനായേ is Dil may ചൽ രഹി ഹൈ അർമാൻ കി ചിക്കായേ
ആ ആ
തക്ദീർ. ഞാൻ ഇത് റഫി സാഹിബിനെ ഖബർസ്ഥാനിലൊക്കെ അവിടെ ഇപ്രാവശ്യം നമ്മൾ ആശ്രയിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഞങ്ങളൊരു ഞങ്ങളൊരു മുപ്പതോളം ആളുകൾ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പോയിരുന്നു.
ആ മാഷിൻ്റെ പോയി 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 ഓ.
അപ്പോൾ ഒരു വലിയൊരു അനുഭവമായിരുന്നു റഫി സാഹിബിന്റെ വീട്ടിലൊക്കെ പോയിട്ട് അദ്ദേഹം മകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ദിൽ കാ സൂനാ സാ തരാനാ ഢൂഢേഗാ.